Hello, welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നത് ഗോഷ്ടി പോലെ തെച്ചുണ്ടും കൂടെ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്.
ഹലോ, അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി പ്രൊഡക്റ്റായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ എന്തായാലും സമ്മറൊക്കെ ആയിട്ടുണ്ടല്ലേ, നമ്മുടെ കുട്ടികളുടെ സ്കൂളൊക്കെ അടച്ചിട്ട് 2 മാസം സമ്മർ വെക്കേഷനൊക്കെ ഉള്ള മൈൻഡ് സെറ്റിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാ? അമ്മമാരാണ്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് നല്ല രീതിയിൽ സൺബേണൊക്കെ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, വലിയ വലിയ ആൾക്കാർക്ക് വരെ നല്ല രീതിയിൽ സൺബേണൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു അടിപൊളി സൺസ്ക്രീനാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Mamaearth പ്രസൻറ്റ് ചെയ്യുന്ന milky white mineral base sunscreens.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാമാഎർത്തിന്റെ milky soft mineral base sunscreen for babies. അപ്പോൾ ആദ്യം തന്നെ പറയാമല്ലോ, മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഫ്രീ ഫ്രം ഹാംഫുൾ കെമിക്കൽസ്, അതുപോലെ തന്നെ നാച്ചുറലാണ്. സോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കീ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നതാണ് ഓട്സ്, മിൽക്ക്, കലണ്ടുലൊക്കെയാണ്. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്. അപ്പോൾ നമ്മുടെ മാമാഎർത്തിന്റെ milky soft mineral base sunscreen ഇപ്പോൾ ഉള്ളൊരു UVA and UVB റേസിനൊക്കെ നമ്മുടെ ബേബിയുടെ സ്കിന്നിന് ഫുൾ പ്രൊട്ടക്ഷൻ നൽകുന്നതായിരിക്കും. കൂടാണ്ട് ഒരു ഡീപ്പ് നറിഷ്മെൻറ്റ് നൽകുന്നതാണ്. അപ്പോൾ നമുക്കിനി ടെസ്റ്റിംഗ് ആൻഡ് ആപ്ലിക്കേഷൻ കാണാം. ഒരു കുറച്ച് കൂടുതൽ എമൗണ്ട് ഓഫ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുക. കാരണം നമ്മൾ സണ്ണോട്ട് എക്സ്പോസ് ചെയ്യുന്ന ഏരിയയിലും അതുപോലെ തന്നെ ഫേസിൽ മെയിനായിട്ടും നല്ല രീതിയിൽ തന്നെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു നല്ലൊരു ലെയർ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇത് റീ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതും കൂടെയാണ് കേട്ടോ. കൂടാതെ SPF 30 ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ സ്കിന്നിന് നല്ലൊരു പ്രൊട്ടക്ഷനാണ് ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നുള്ളൂ, നന്നായിട്ട് അവരുടെ ഫേസിലും സണ്ണായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ഏരിയയിലൊക്കെ നിങ്ങൾ നന്നായിട്ട് തന്നെ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ടെക്സ്ചർ എന്ന് വെച്ചാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കൂടാതെ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ഹാഷ് ആയിട്ടുള്ള UVA UVB റേസിൽ നിന്ന് നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. സോ സണ്ണുമായിട്ട് എക്സ്പോഷർ വന്നാൽ പോലും അവരുടെ സ്കിന്നിന് നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഈ ഒരു പ്രൊഡക്റ്റിന് സാധിക്കുന്നതാണ്. സോ എല്ലാവരും ഒരു തവണയെങ്കിലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
സോ മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോൾ Mamaearth ആപ്പിലും Mamaearth വെബ്സൈറ്റിലും പർപ്പിളിലും Nykaa യിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഫസ്റ്റ് ക്രൈയിലും ഒക്കെ അവൈലബിൾ ആണ്. അത് കൂടാണ്ട് നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറിലും അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങളൊരു Mamaearth സ്റ്റോർ സ്പോട്ട് ചെയ്യുകയാണെങ്കിൽ എന്നെ മെസ്സേജ് കമൻറ്റ് അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓരോ തവണ നിങ്ങൾ Mamaearth നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ഓർഡർ അവർ പ്ലാൻ ചെയ്ത വെബ്സൈറ്റിലൊരു ട്രെയിലർ ലിങ്കിലേക്ക് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് എക്സാക്ട് ജിയോ ലൊക്കേഷൻ, സ്പീഷീസും പിക്ചറും ഒക്കെ അവർ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതുമാണ്. കൂടാതെ PALLAVI2024 എന്ന് പറഞ്ഞ Coupon code use ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% ആണ് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. ആൻഡ് ഫൈനലി Mamaearth ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ ആപ്പും കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനു വൈകിക്കണം അല്ലേ, നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്ത് അടിപൊളി ഓഫേഴ്സൊക്കെ നേടൂ. ബൈ.
കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ദച്ചൂട്ടീനെ അല്ലുവാവനെ ആദ്യമായിട്ട് മുടി വെട്ടാൻ കൊണ്ടുപോകണം സലൂണിൽ. അപ്പോൾ ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പോയ സ്ഥലം എന്ന് വെച്ചാൽ പെരുവയിലൊരു പുതിയതായിട്ട് തുടങ്ങിയൊരു സലൂണാണ്. കിഡ്സിൻ്റെ ഉണ്ട് അവിടെ. അങ്ങനെ കിഡ്സിൻ്റെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു കാറ് വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ഇരുന്ന് മുടി വെട്ടാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞ് കാറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാറിന് പുറത്തിരുത്തിയാണ് അവർ മുടി വെട്ടുന്നത് ഞങ്ങൾ ഗസ് ചെയ്തു. ഇപ്പം അങ്ങനെയുള്ള പിള്ളേർക്കൊക്കെ വേണ്ടി സ്പെഷ്യലായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇതിന് മുന്നേ നമ്മൾ അല്ലുപ്പനെ രണ്ടല്ല ഒരു വട്ടം നമ്മൾ മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോൾ അത് ഫെയിലിയർ ആയിപ്പോയി. കാര്യം അവനൊരു രീതിയിലും ബാർബർ ഷോപ്പിനകത്തോട്ട് പോലും കയറുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അപ്പോൾ ഇരിക്കുന്നുള്ളത്. ഇതാണ് നമ്മുടെ സ്ഥലം. പക്ഷേ ദച്ചൂട്ടി ഇരിക്കുന്നൊക്കെ നമുക്ക് ഭയങ്കര ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ നേരെ തിരിച്ചായിരുന്നു കേസ്. കാരണം ദച്ചൂട്ടി ഭയങ്കര കരച്ചിലും അല്ലുപ്പൻ കൂൾ ആൻഡ് കാമായിട്ടിരുന്നു കേട്ടോ. അല്ലുപ്പൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല, ഫുള്ളി നല്ല അനുസരണമുള്ള കുട്ടിയായിട്ടിരുന്നു. അപ്പോൾ ദച്ചൂട്ടിക്ക് ആദ്യം തന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അവൾ ഇരിക്കുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ ദച്ചൂട്ടിനെ വെട്ടാൻ വേണ്ടിയിട്ട് ഏത് ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മഷ്റൂം കട്ട് വെട്ടാമെന്ന ലെവലിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഈ മുടിക്കകത്ത് മഷ്റൂം കട്ട് നടക്കുമെന്നറിയില്ല, കാര്യം തീരെ ഉള്ളില്ല. അതുകൊണ്ടിട്ട് ഇവിടെ ദച്ചൂട്ടി എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദച്ചൂട്ടിൻ്റെ മുടിയാണ് ഫസ്റ്റ് വെട്ടിയത്. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചിട്ട് ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് നടത്തി ഫസ്റ്റ് ഒന്ന് വെട്ടാൻ ശ്രമിച്ചു. അപ്പോൾ ഒരുവിധം നടന്നു. പക്ഷെ പിന്നെ കരച്ചിലായി. അങ്ങനെ എൻ്റെ മടിയിരുത്തിയാണ് ബാക്കിയൊക്കെ വെട്ടിയത്. ഫുൾ കരച്ചിലായിരുന്നു. അങ്ങനെ ഒരുവിധം അവരിത് മഷ്റൂം ഏകദേശമൊക്കെ ആക്കി തന്നിട്ടുണ്ടേ.
ഏത്? അത് ഗിയർ ക്ലിപ്പ് വെച്ചാ ഇത് എന്നത്തിന് ഇരിക്കണ കാറാണോ?
ശരിക്കും പറഞ്ഞുള്ള കാർ അവിടെ ഉള്ളതാണ് അവന് സന്തോഷം. കാരണം എന്ന് വെച്ചാൽ കാറിൻ്റെ പുറത്ത് കയറി ഇരിക്കുകയല്ലെന്ന് ഓർത്തിട്ടാണ് അവൻ എനിക്ക് തോന്നുന്നത് കരയാണ്ടൊക്കെ ഇരുന്നതെന്ന് തോന്നുന്നു. കാരണം ഇതിന് മുന്നേ നമ്മൾ ഇതുപോലെ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അകത്തുപോലും കയറാൻ കൂട്ടാക്കിയിരുന്നില്ല. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഈ ഒരു ക്ലിപ്പ് കഴിയുമ്പോൾ ഞാൻ അടുത്തലായിട്ട് ആഡ് ചെയ്യാമായിരുന്നു, നിങ്ങൾ കണ്ടു നോക്കി. ഇപ്പോൾ എന്തായാലും നല്ല കുട്ടിയായിട്ട് ഇരിപ്പുണ്ട് മുടി വെട്ടാനൊക്കെ. ഡാൻസ് കളിച്ചേ. പാവം കൊച്ചടങ്ങിയിരിക്കണ്. ഇതിനു മുന്നേ മുടി വെട്ടാൻ പോയ ക്ലിപ്പ് വേണേൽ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. ഇതിനു മുന്നേ മുടി നിങ്ങൾ കൊണ്ടുപോയ ക്ലിപ്പുണ്ടല്ലോ, ഇതിന് മുമ്പ് മുടി വെട്ടാൻ പോയൊരു ക്ലിപ്പുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ആഡ് ചെയ്യാം കേട്ടോ. കരഞ്ഞ് വിളിച്ച് ബഹളം വെച്ചത്. ഇതാണ് കേട്ടോ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അല്ലുക്കുഞ്ഞിന് മുടി വെട്ടിക്കാൻ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ എടുത്ത വീഡിയോ. അപ്പോൾ അന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ നിർത്ത് കൊണ്ടുപോയതാണ്, ഒന്നും നടന്നില്ല. ഫുൾ കരച്ചിലൊക്കെ ആയിട്ട് ചീറ്റിപ്പോയി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉപകരിച്ച വീഡിയോ.
നമ്മള് ഇത് തിന്നിട്ട് എങ്ങോട്ടാ പോണേ? ആ, എവിടാ പോണേ? ഇത് മുട്ട അടിക്കാനില്ല, സ്റ്റൈലാക്കുവല്ലേ.
മുട്ട അടിക്കാൻ. ഏ?
മുടി എന്നാ ചെയ്യണേ? ഫ്രീക്കാകും പറഞ്ഞേ,
പേഴ്സാൻ.
സ്റ്റൈലാക്കും എന്ന് പറ. അത് കയറിക്കടാ.
വീട്ടിൽ പോവാണ്. ആ, വേണ്ട.
മുട്ട അടിക്കണ്ട.
അവളെ പോവണം, പോണത്ത് പോണം.
ലേസും മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നും നടന്നില്ല. ആ ഒരു ബാർബർ ഷോപ്പിനകത്തോട്ട് പോലും അവൻ കയറിയില്ല, ഫുൾ കരച്ചിലായിരുന്നു. ആ ആളാണിത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഇരിക്കുന്നത് ഒരു ബ്യൂട്ടി പാർലറിൽ. കാരണം ആ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഞങ്ങൾ പോയത്, കരഞ്ഞു വിളിക്കുന്നൊക്കെ വെച്ചിട്ട് പോയത്. പക്ഷേ എല്ലാം തിരുത്തി കുറിച്ചു. ഭയങ്കര ഹാപ്പി ആയിട്ട് അവനിരുന്നു.
എന്താ പിന്നെ ഇക്കിളിയാവുന്ന അനങ്ങല്ലേ, അനങ്ങാണ്ടിരിക്കണേ.
ക്ലിയർ.
അങ്ങനെ കൊച്ചു കാറിന്റെ പുറത്താണ് ഇരിക്കണേ.
അപ്പോൾ നമ്മളുണ്ടല്ലോ അല്ലുക്കുഞ്ഞിനെ ഏകദേശം വീട്ടിലൊക്കെ വെച്ച് മുടി വെട്ടുമ്പോഴും ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയാണ് നമ്മൾ വിചാരിച്ച് വെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്ര പെർഫെക്ഷനായിട്ട് വരില്ല, കാരണം അവൻ ഇങ്ങനെ അടങ്ങിയിരിക്കില്ലല്ലോ. ഇപ്പോഴാണ് അടങ്ങിയിരുന്നുകൊണ്ടിട്ട് അത് നല്ല നീറ്റായിട്ട് നമുക്കതുപോലെ വെട്ടിക്കിട്ടി. അപ്പോൾ വീട്ടിൽ ഇരുന്ന് നമ്മൾ വെട്ടുമ്പോൾ ഏകദേശം അവിടെ ഇവിടെ തോണ്ടി പോലൊക്കെ കുറച്ചൊക്കെ വരുമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവന് ഈ വെട്ട് സൈഡിൽ ഇങ്ങനെ ഒരു വര ഇടത്തില്ല, അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സെക്കൻഡോ തേർഡോ തവണ ഇങ്ങനെ മുടി വെട്ടിയപ്പോൾ അവന് വര ഇട്ട് കൊടുത്തായിരുന്നു. അന്ന് മുതൽ എപ്പോഴും അവന് ഈ ഒരു സ്റ്റൈലിൽ വെട്ടുമ്പോൾ അവന് വര ഇടണം അവന് പറയും, അവന് ഇഷ്ടം വര ഇടണം ഇഷ്ടം എന്നൊക്കെ പറയും. അങ്ങനെ ഓൾറെഡി ആ പുള്ളി ഇത് ഈ ഒരു കട്ട് വെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു വരയൊക്കെ ഇട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതങ്ങനെ അല്ലുക്കുഞ്ഞിൻ്റെ ഹെയർ സ്റ്റൈൽ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു വീഡിയോ ഇപ്പം നമ്മൾ ഇടുന്നതിന് മുന്നേ ഒത്തിരി മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലാഗ് ചെയ്ത് ഈ ഒരു ഫുൾ വീഡിയോ ഇടാനായിട്ട് കുറച്ച് സമയം എടുത്ത് എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ അതടുത്തും താമസിച്ച് പോയി ഈ ഒരു വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും അല്ലുക്കുഞ്ഞിൻ്റെ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞിട്ടുണ്ട്. ദച്ചൂട്ടിട്ട് പിന്നെ എനിക്ക് വേണം ഒരു 10-15 മിനിറ്റോളം എടുത്തുള്ളൂ. കാര്യം തീരെ മുടിക്ക് ഉള്ളുമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അവൾ അടങ്ങിയിരിക്കുന്നുണ്ടായില്ല.
അല്ല, മുട്ട പണിയില്ല.
ഹീറ്റടിച്ച കുഴപ്പമുണ്ടോ? നിങ്ങളിപ്പോ കാണിക്കാം. ആ ഫോട്ടോ കണ്ട പോലെ തന്നെ. സൂപ്പർ.
ഇനി റീൽസ് വന്നെടുത്തേ സ്റ്റൈലായിട്ട്.
ഈ ലൈസ്
എടുക്ക്, ഫ്രണ്ട് ക്യാമറ വെച്ചെടുക്ക്. അങ്ങനെ ഇരുന്നോ കേട്ടോ. ഡ്രസ്സ് മാറിയിട്ട് മതി, ഡ്രസ്സ് മാറിയിട്ട് മതി.
ഇതൊന്ന് ഇത് മേളിലേക്ക്.
ഇതും കൂടെ കയറ്റി വെക്കോ മേലോട്ട്.
ഈ അച്ഛനെ കിട്ടണം.
ആ
കണ്ണടച്ചോ മോനെ.
എനിക്ക് അതൊക്കെ വീട്ടിൽ ചെല്ലുമ്പോ താന്നു പോരും.
ആ കുഴപ്പമൊന്നുമില്ല. വീട് എന്താ പറയുക, വീട് എടുത്ത് വെക്കാൻ കിട്ടണമെങ്കിൽ ഇനി ചരിച്ചെടുക്ക്.
ആ
ഇങ്ങനെ ഫുള്ള് കിട്ടിയില്ലേ?
അത് കിട്ടും, ചെരിച്ചെടുക്കുമ്പോ നമുക്ക്.
ഇനി മുടിയാ.
ഇത് അമ്മ ഫോട്ടോ എടുക്കുക.
ആ
അതെ, വാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അമ്മയെ നോക്കിയേ, ചിരിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ക്യാഷ് എടുക്കട്ടെ, അമ്മയെ നോക്കണ്ടോ? വേണ്ട വേണ്ട, പിന്നെ അത് മാറ്റിയിട്ട് കൂടെ ആ ഡ്രസ്സ് മാറ്റിട്ടെടുക്കുക. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് രണ്ടുപേരുടെയും മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞു. നമ്മൾ ചെന്ന ഉടനെ കുറേ പേര് അവിടെ വെട്ടാൻ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷമാണ് നമ്മളൊരു വെട്ട ഇരുത്തിയത്. വെട്ടി തുടങ്ങിയപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ തീർത്തായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കാണാൻ അല്ലുക്കുഞ്ഞും ദച്ചൂട്ടിയും കൂടി ഏകദേശം ഒരു 500-ന് താഴെ, ഒരു 400-നകത്താണ് രണ്ട് പേർക്കും കൂടെ വെട്ടിയതിൽ റേറ്റ് ആയിട്ടുള്ളൂ. വളരെ തീരെ റേറ്റ് കുറവായിരുന്നേ. അങ്ങനെ ആ ഒരു ഹീറ്ററൊക്കെ വെച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അല്ലു അവിടെ ദച്ചൂട്ടിയൊക്കെ എടുത്തു. അപ്പോൾ അല്ലുക്കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിട്ട് മുടി വെട്ടിയതേ. ഇഷ്ടപ്പെട്ടെന്ന് നോക്കി, സൂപ്പറാണോ?
അത് നോക്കാതെ അല്ല മുടി നോക്കിക്കേ, പൊക്കി കാണിച്ചേ.
ഇഷ്ടപ്പെട്ടോ? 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 സൈഡ് നോക്കി, സൈഡിൽ വര കണ്ടോ? വര, അതെന്നാ വര? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? സ്റ്റൈലാണോ?
അവക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, അവ അടിക്കണത്.
ബാബിന് ഉമ്മ കൊടുക്ക. ബാബ വിളിച്ചിട്ട് കണ്ടില്ല കുട്ടി. ഉമ്മ. ആ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം, മാക്ബെല്ലോ ഫാമിലി സലൂൺ.
ഉമ്മൂമ്മയോ?
അപ്പോൾ കയറാത്തതുകൊണ്ട് കയറി നോക്കാം കേട്ടോ. ഞങ്ങൾക്ക് എന്തായാലും പിള്ളേർ രണ്ടുപേരും വെട്ടിയത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പപ്പയുടെ അമ്മയുടെയൊക്കെ റിയാക്ഷൻ കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ വര ഇട്ടോ കാര്യങ്ങളൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ നേരെ നമ്മൾ എൻ്റെ വീട്ടിലാണ് പോണത്. അതിനുശേഷം രാത്രി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ മുത്തലപുരത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. കാര്യം വെളിച്ചത്ത് പോയി കാണാ, വെളിച്ചത്ത് പോയി കാണും മുടി വെട്ടിയത്.
പപ്പ, ഏത് സാധനം ഇവിടെ കളിക്കണ സാധനം?
അല്ലുപ്പന്റെ സൈഡ് നോക്കിയേ,
മാമ.
സൈഡ് സൈഡ് പപ്പനെ സൈഡ്, ഇപ്പുറ സൈഡ്.
ഇടിച്ചിട്ട് വലിച്ചു.
അപ്പൊ ഇത് നോക്കിയപ്പോ
ഇതാര് സുന്ദരി കുട്ടിയാണോ?
ഞങ്ങള്
കറക്റ്റ് ഇരുന്ന് കൊടുക്കണം ഇങ്ങനെ.
അല്ലപ്പ കറക്റ്റ് ഇരുന്ന് കൊടുത്ത്.
ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് ഇരുന്ന് കൊടുക്കണം.
അല്ലപ്പ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇങ്ങനെ.
നമ്മുടെ ബേബീസിൻ്റെ കുഞ്ഞ് ഹെയർ കട്ട് വീഡിയോ ഇത്ര ഉണ്ടായുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.